എല്ലാവർക്കും നമസ്കാരം. ഹായ്
സാന്ദ്ര, രമ്യ, പ്രാർത്ഥന.
രമ്യ, രമ്യ, പ്രാർത്ഥന, അതൊക്കെ ഉണ്ട്, എവിടെയോ മിസ്സായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു. നമ്മുടെ ലീഡ് ആക്ടേഴ്സ് ആയ ഷെയിന്റെയും മഹിമയുടെയും, അതായത് ഞങ്ങളുടെ സിബിയുടെയും ശോശയുടെയും ബർത്ത്ഡേ ഒരേ ദിവസം വന്നു. അത് ആക്ച്വലി നമ്മളെല്ലാവരും അറിഞ്ഞത് വളരെ ലേറ്റ് ആയിട്ടാണ്. അപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റും ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ നമ്മുടെ ആർക്കും അറിയില്ലായിരുന്നു ലാസ്റ്റ്. അപ്പൊ അങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും നമ്മുടെ ടീസർ ലിറ്റിൽ ഹാർട്സിന്റെ ടീസർ ലോഞ്ചുമായിട്ട് ഇന്ന് ചെയ്യാണ്. അപ്പൊ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് കേറാണ്. ബാബു ചേട്ടാ, ഞങ്ങളുടെ
അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലാപരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. കാരണം സാധാരണ നമ്മൾ പലരുടെയും ജന്മദിനം ഒരേ ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. പക്ഷെ ഒരു സിനിമയിലെ നായികയും നായകന്റെയും ജന്മദിനം ഒരു ദിവസത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു 10-70 ദിവസം ഞങ്ങൾ ഈ ലിറ്റിൽ ഹാർട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കരഞ്ഞും കളിച്ചും വഴക്കിട്ടും പിരിഞ്ഞും കാണാതായും ഒക്കെ തീർത്തൊരു സിനിമയാണ്. അങ്ങനെ തീർത്തൊരു സിനിമയാണ്, വളരെ രസകരമായിട്ട് ഞങ്ങൾ തീർത്തൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ ഈ പോസ്റ്റർ ലോഞ്ചിൻ്റെ അന്ന് തന്നെ ഇവരുടെ ഒരു ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ, സോറി, ടീസർ ലോഞ്ചിൻ്റെ അന്ന് ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ പറഞ്ഞ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്, എല്ലാവരും സംഘടിപ്പിച്ച് നമുക്കത് ഗംഭീരമാക്കണം, ആഘോഷിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും അന്ന് കാണാതായ പൊന്നോമന പുത്രൻ തിരിച്ചെത്തതിൽ അതിയായ സന്തോഷമുണ്ട്. ധൂർത്ത് പുത്രൻ തിരിച്ചെത്തിയതിനും സന്തോഷമുണ്ട്. എന്തായാലും ഈ സിനിമ വളരെ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത ഒരു സിനിമയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളത്. രണ്ടു വാക്ക് പറയാൻ ഞാൻ രഞ്ജിയേട്ടനെ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
Many, many happy returns of the day, Shane and Mahima, and wish you the best, Sandra, Little Hearts team. Merry Christmas and Happy New Year to all of you. Thank you.
രണ്ടു വാക്ക് പറയാൻ ഷൈൻ ടോം ചാക്കോയെ ക്ഷണിക്കുന്നു.
ഞാൻ ആരുടെ കൂടെയല്ലേ പോയത്? എന്റെ അപ്പന്റെ കൂടെയാ പോയത്. എന്നിട്ടല്ലേ എന്നെ കാണാതെ ചെയ്ത്. അപ്പൊ എല്ലാ ഉത്തരവാദിത്വം പുള്ളിക്കാ. ഇതിനു മുന്നേ ഞാൻ നവംബറിൽ ഒരു കോയിൻസിഡൻസ് കഴിഞ്ഞിട്ടാ നിൽക്കുന്നത്.
അതെന്താണത്?
ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്തും എന്റെ അനിയത്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തും പാച്ചുവിന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒരൊറ്റ ഡേറ്റ് ഓഫ് ബർത്ത്.
അല്ല, ഒരൊറ്റ ഡേ 24-ാം തീയതി. അപ്പൊ ഞാൻ എന്റെ പെങ്ങളുടെ കുട്ടികളോട് പറയേ, അമ്മയുടെ, അതായത് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ഒരു പെൺകുട്ടീനെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത് കറക്റ്റായിട്ട് കിട്ടി. എന്റെ അസിസ്റ്റന്റിന്റെയും ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം, അങ്ങനെയുള്ള ഒരു കുട്ടീനെ കിട്ടുള്ളൂ എന്ന്. അപ്പൊ അവരിതൊക്കെ വിശ്വസിക്കുന്നില്ല എന്റെ തള്ള അല്ലേ? അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും many many happy returns of the day. എനിക്ക് വളരെയധികം സംശയം ഉണ്ടായിരുന്നു, പണ്ട് നമുക്കിഷ്ടമുള്ള കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ അവരുടെ പോലത്തെ കളറ്, അവരുടെ പോലത്തെ ഡ്രസ്സ്, അവരുടെ പോലെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ മാച്ച് ചെയ്ത് നമ്മൾ ഫ്ലെയിം നോക്കില്ലേ, അതേപോലെ കിട്ടുന്നതാണ് ഇങ്ങനത്തെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരേ ദിവസം അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ദിവസമാണോ? അല്ല, അപ്പൊ നിങ്ങൾ ഇരട്ടകളാന്നല്ലേ പറയണേ? അതെ, അങ്ങനല്ലേ ട്വിൻസ് ആണത് അല്ലേ? എന്നാ ഓ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
ഇനി രണ്ട് വാക്ക് നമ്മുടെ ജാഫർ. അല്ല, ഇത് ജന്മദിനം മാത്രമാണ്, വേറൊന്നും ആക്കണ്ടെന്ന് കൂടി ഒന്ന് പ്രത്യേകം ഉപദേശിച്ചേക്കണം.
ഒന്നുമില്ല, ഞാൻ രണ്ടു വാക്ക് പറഞ്ഞു, രണ്ടു വാക്ക് ഷെയ്നും
വേറെ അഞ്ചാറ് വാക്ക് പറഞ്ഞു.
അല്ല, പുള്ളി ആ സീനിലാണല്ലോ അഭിനയിച്ചിട്ടുള്ളത്.
മഹിമയ്ക്കും. ആ അതിലൊത്തിരി പേരൊക്കെ സംസാരിക്കാനും ഒത്തിരി സാറൊക്കെ നിന്ന് ഇപ്പൊ പോണം, എവിടെയൊക്കെ പണിയെടുത്തിട്ട് പോവാം. അപ്പൊ ഷെയ്നും മഹിമയ്ക്കും ഹാപ്പി ബർത്ത്ഡേ, നല്ലൊരാശംസ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു പടം ചെയ്ത് ഒന്നിച്ച് അവരെല്ലാവരും ഒന്നിച്ചു കൂടിയപ്പോൾ ഒരു സന്തോഷം. അത് എല്ലാ കാര്യങ്ങളും ആധികാരികമായിട്ട് എല്ലാവരും പറഞ്ഞോളൂ. എന്തായാലും നല്ല ഈ ദിവസത്തിനും ഈ രണ്ടുപേരുടെ ബർത്ത്ഡേയും കൂടെ എനിക്കൊരു ഭാഗ്യം കിട്ടില്ല, നന്ദി അർപ്പിക്കുന്നു. Happy birthday.
Ramya Subi.
എനിക്ക് മൈക്കും സംസാരമൊക്കെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാ. വെറുതെ
അതെന്താ
അങ്ങനെയല്ല, എനിക്ക് പെട്ടെന്ന് എന്നെ വിളിച്ചപ്പോ ടെൻഷൻ, അത്രേ ഉള്ളൂ.
അവനില്ല പേടി, അവനക്കുണ്ടോ പേടി?
അവന് പേടിയില്ല, അവനത്രയും പേടിയില്ല. അപ്പം എന്തായാലും പക്ഷെ ഇവരുടെ ബർത്ത്ഡേ വിഷ് ചെയ്യാനല്ലേ, അപ്പം അത് ഞാൻ വിഷ് ചെയ്യാം. Happy birthday to you Shine, happy birthday.
ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു, അതിനെ പറ്റി എന്താ പറയാറ്?
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മഹിമ മോള് കാര്യസ്ഥ മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഷെയ്നാണെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാണ്. 4 വയസ്സ് തൊട്ടിട്ടേ ഞാൻ അറിയാവുന്ന മോനാണ്. അപ്പൊ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ചായി. എനിക്ക് ക്രിസ്റ്റിൻ ചേച്ചിക്കും അതിൽ പങ്കുചേരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ചും ഈ ഒരു പടത്തിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം.
എന്ത് ബാബുവാണ്? ആ രണ്ട് ഭാഗമുണ്ടല്ലോ.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ ഈ ഒരു പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ ഷൈൻ മോനും മഹിമ മോളും എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകൾ നേരുന്നു.
ബിബിനെ ബാക്കിലോട്ട് ഇറങ്ങി.
നമ്മുടെ പടം
അല്ലല്ല,
നമ്മുടെ മൂവി ലിറ്റിൽ ഹാർട്ട് സൂപ്പർ ഹിറ്റായിട്ട് മാറിയെന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ചില ചില ഇംഗ്ലീഷ് വാക്കുകൾ മാത്രം അറിയുന്ന
Thank you.
എബി ആൻഡ് ആൻഡോ ഞങ്ങളുടെ സംവിധായകർ.
ഈ സിനിമയുടെ സംവിധായകരാണ്.
നിങ്ങളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നാണോ?
മഹിമ ഒരു പാട്ട്
ഇതാണ് ഡയറക്ടേഴ്സ്, ഇത് എബി, ഇത് ആന്റോ.
ഞങ്ങളുടെ
ഞാൻ പാടണോ? വേണ്ട.
ഹലോ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷെയ്നും മഹിമയ്ക്കും ലിറ്റിൽ ഹാർട്സിൻ്റെ പേരിൽ ഞങ്ങളുടെ പേരിലും ഹാപ്പി Shane Nigam, Shane Nigam എനിക്ക് തെറ്റാറില്ല.
ഷെയ്നാണോ ഷൈനാണോ?
ജോണി ചേട്ടനോട് വേണം ചോദിക്കാം. ജോണി ചേട്ടൻ രണ്ടുപേരെ ഷൈനെന്നെ വിളിക്കാം.
അപ്പോൾ ഞങ്ങളുടെ ടീമിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. Thank you so much.
മറ്റേ ആൻഡോ, ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
രണ്ട് വാക്ക് പറ്റുന്നില്ല.
Happy birthday Shane, Mahima. എല്ലാവർക്കും നന്ദി.
ഇനി മറുപടി പ്രസംഗത്തിനായി മഹിമയെ ക്ഷണിച്ചോളുന്നു. കാസർഗോഡ് ഭാഷയിൽ വേണം പറയാൻ. കൈലാഷ് ഞങ്ങളുടെ സംഗീത സംവിധായകൻ.
Shane, Mahima, happy birthday.
ചേട്ടൻ സംസാരിച്ചാ? അല്ല, തങ്കക്കോച്ചിന് എന്തെങ്കിലും പറയണ്ടോ ചോദിക്കാം. തങ്കക്കോച്ചിന്
മഹിമ
എല്ലാവർക്കും നമസ്കാരം.
കാസർഗോഡ് ഭാഷ
അയ്യോ മതി മതി, അത് കാസർഗോഡ് ഭാഷ മതി.
അന്നാ ഞങ്ങളുടെ കൊച്ചു ഭാഷ.
അതെന്താ കാസർഗോഡ് ഭാഷ ഇഷ്ടപ്പെടില്ല?
ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, എല്ലാവർക്കും
വെറുതെ ചോദിക്കണതാട്ടാ, എല്ലാത്തിനും മറുപടി പറയണത്.
എല്ലാവരും വന്നതിൽ ഈ ഒരു സെലിബ്രേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Happy birthday Shane. ഞങ്ങള് ഷൂട്ടിന്റെ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒന്നാന്നുള്ളത്.
അതെങ്ങനെയാണ് മനസ്സിലാവണ സിറ്റുവേഷൻ?
നമ്മൾ സംസാരിച്ചല്ലേ എപ്പോഴാ ബർത്ത്ഡേ എന്നുള്ളത്.
ഒന്നും പറയണ്ട.
little hearts ടീമിന്റെ കൂടെ എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you Sandra ചേച്ചി, ഇങ്ങനെ ഒരു പാർട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അറേഞ്ച് ചെയ്തതിന് thank you so much. എന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് thank you. എല്ലാവർക്കും വന്നതിന് നന്ദി. Thank you.
Shane.
എല്ലാവരും പറഞ്ഞു, ഇപ്പൊ പ്രത്യേകിച്ച് പറയാം, എന്നാലും ഒരുപാട് സന്തോഷം. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് വളരെ ആസ്വദിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് little hearts. ഒരുപാട് പ്രതീക്ഷയുണ്ട്, നല്ലൊരു ഫാമിലി എന്റർടൈനർ ആകുമെന്നുള്ളൊരു നല്ല വിശ്വാസമുണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞ പോലെ മഹിമയുടെ ബർത്ത്ഡേ ഒരേ ഡേറ്റ് ആണെന്ന് അറിയുന്നത് ഞങ്ങളുടെ ക്ലൈമാക്സിന്റെ ഷൂട്ട് തുടങ്ങുന്ന ടൈമിലായിരുന്നു. പക്ഷെ ആ ടൈമിലൊന്നും ഇങ്ങനെ ഒരു പരിപാടി സാന്ത ചേച്ചി പ്ലാൻ ചെയ്യുമെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. വളരെ അടുത്താണ് ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തത്. എന്തായാലും ഒരുപാട് thank you എല്ലാവരോടും. നിങ്ങൾ എല്ലാ ഒത്തുകൂടി എല്ലാ മീഡിയാസിനോടും എല്ലാവരോടും പേഴ്സണലി thanks പറയുന്നു. ഇന്ന് ഒരുപാട് റിലീസ് എല്ലാം ഉള്ള സമയത്ത് തന്നെ ഞങ്ങളുടെ ഇവിടെ വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് thank you. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you so much.
Birthday song please. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഷെയ്നോടും മഹിമയോടും ഞങ്ങളുടെ സിബിയോടും ശോശയോടും പാർവതിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഇത് മഹിമയോടും ഷെയ്നോടും അല്ല, സിബിയോടും ശോശയോടുമുള്ള ചോദ്യങ്ങളാണ്.
അതാരാണ് സിബി ജോസഫ്?
ദേ.
സിബിയും ശോശയും.
ആ, ഓക്കെ, ഫസ്റ്റ് ചോദിക്കട്ടെ ഞാൻ. When did you meet first as Sibi and Shosha and how did you feel? സിബിയും ശോഷയായിട്ട് നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടത് എപ്പോഴാണ്?
ഞങ്ങൾ തമ്മിൽ നേരിട്ട് കട്ടപ്പനയില്.
ആ.
അല്ല, സിനിമയുടെ കഥ വെച്ചിട്ടാണോ?
അല്ലല്ല.
സിബിയും ശോശയും എപ്പോ നേരിട്ട് കണ്ടു എന്നാണോ?
അവര് കൊച്ചു ചെറുപ്പത്തിലെ
ഇമാജിനേഷൻ അല്ലേ?
അല്ല, ലൊക്കേഷനിലല്ലേ?
ഓ, സിബി ശോശ.
ഞങ്ങൾ ലൊക്കേഷനിൽ എപ്പോ നേരിട്ട് കണ്ടു എന്നല്ലേ? കട്ടപ്പനയിൽ വെച്ചായിരുന്നു. ഇവര് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു 12
അല്ല, സിബി ശോശയല്ലേ?
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ. അത് ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കുട്ടിനാളിലെ
ഞാൻ ഞാൻ ജനിച്ചപ്പോ ചിലപ്പോ സിബി വന്ന് കണ്ടായിരിക്കും.
ജനിച്ചപ്പോ ഏത് വയസ്സിലെ ഓർമ്മ വന്നു തുടങ്ങണത്?
അത്
6 വയസ്സ്.
5.5.
മൂന്നര വയസ്സില്.
എനിക്കത്ര ഓർമ്മ.
ഞാൻ വന്നപ്പോ കണ്ടു കാണും. ഞാൻ ജനിച്ചപ്പോ വന്ന് കണ്ടു കാണിക്കും.
അന്നില്ല.
3.5 വയസ്സ്.
ഞാൻ ഇവനെ അങ്ങനെയല്ല കൊണ്ടുനടന്നത്, അവനെ വേറെ രീതിയിലാണ് കൊണ്ടുനടന്നത്.
അല്ലേ? അപ്പൊ മുതൽ ഓർമ്മയുണ്ടാവില്ലേ?
അടുത്ത ചോദ്യം.
ഇനിയിപ്പോ സിബിയും ശോശയും വലുതായി എന്ന് വിചാരിക്കാം, ചെറുത് നമുക്ക് മാറ്റി നിർത്താം. ഓക്കെ, വലുതായി കഴിഞ്ഞിട്ട് സിബിയിലും ശോശയിലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചെറുപ്പത്തിലെ സിബി ജോഷി ഇവരെല്ലാം അഭിനയിച്ച ഇവരല്ലല്ലോ, അപ്പൊ എങ്ങനെ ഇവരോട് ചോദിക്കണേ?
അവര് വലുതായില്ലേ ഷൈൻ ചേട്ടാ?
അപ്പൊ ഇവരോടല്ലേ ചോദിക്കണ്ടേ?
വലുതായി വലുതായി
അങ്ങനല്ല, അത് വേറെ സലീംകുമാർ.
വലുതായി വലുതായി. ഓക്കെ, ഇപ്പോ സിബി ആൻഡ് ശോശയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
അല്ലേ, ശരിക്കും അവരോടല്ലേ ചോദിക്കണ്ടായിരുന്നു, അവരല്ല അഭിനയിച്ചത്.
സിബിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം
അപ്പൊ പിന്നെ ഇങ്ങനെ ചെറിയ പിള്ളേർ കൂടി ഉണ്ടാവുമല്ലോ.
പറയണ്ട പറയണ്ട.
അല്ല, ഇനി എന്ത് പ്രശ്നം വന്നാലും സിബി കൂടെ ഉണ്ടാവും ശോശയുടെ.
ആ
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം.
ഓക്കെ, സിബി പറയൂ.
ഞാനാ ചവിട്ടി
സിബി.
സിബിക്ക് ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സിബി പറഞ്ഞല്ലോ, വലിയൊരു കോംപ്ലിമെന്റ് തന്നല്ലോ. ഇനി ശോശയില് മനസ്സിലാവും, അതായത് ഒരു ചെറിയ ഒരു ടീസിങ് സ്വഭാവമുണ്ട് ശോശയ്ക്ക്, അത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവും.
പൊട്ടിക്കണോ? അത് ചേട്ടന്റെ സ്വഭാവമായിരിക്കുമല്ലോ കിട്ടാൻ ചാൻസ്.
അപ്പൊ അങ്ങനെ ഒരു അതെ അതെ ഒരു കുസൃതിയുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാ കാണുന്നവർക്കും വർക്കാവും തോന്നുന്നു.
ഓ, ആ സ്വഭാവമാണോ?
ആ ഒരു സ്വഭാവമാണ് സിബിക്കും ശോശയോട് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം തോന്നാനുള്ള മെയിൻ കാരണം. പിന്നെ ചെറുപ്പം മുതൽ കാണുന്നു എന്ന് പറയുന്നതും ഒരു വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിരിക്കും.
സിബി പക്ഷെ വേറൊന്നും കാണുന്നില്ലായിരുന്നു.
അതെന്താ കാര്യം മനസ്സിലായോ?
അത് ഞാനിപ്പോ പറയുന്നില്ല. ആ
ഏതാണ് ഇപ്പൊ പറയാത്ത പിന്നെ എന്താണ് അപ്പൊ പറയാ?
അത് പറയാൻ പാടില്ല, കഥ പൊളിഞ്ഞില്ലേ. ആ ഇനി any similarities with your respective characters? നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ആയിട്ട് ഈ സിബിക്കും ശോശയ്ക്കും എന്തെങ്കിലും സാമ്യമുണ്ടോ റിയൽ ലൈഫിൽ?
ഇവരുടെ ക്യാരക്ടറാണല്ലോ സിബി ജോഷി.
റിയൽ ലൈഫിൽ
റിയൽ ലൈഫില് ശോശയ്ക്കുള്ള കുറച്ചൊരു ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്, വെറുതെ ഇങ്ങനെ ചൊറിയുന്ന ഒരു സ്വഭാവമുണ്ട്.
ഇതൊക്കെ അച്ഛനമ്മയല്ലേ പറയണ്ടേ?
അതെനിക്ക് ശരിക്കും ഉണ്ട്.
എല്ലാം അടിച്ചു മാറ്റി.
എനിക്ക് ചൊറിയുന്ന സ്വഭാവമുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
സിബി എന്തെങ്കിലും ചെറിയ സാമ്യമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, പക്ഷെ വലിയ സാമ്യം
സിബി ചൊറിയും എന്താ പറയാ, മറ്റേ ഏലത്തിന് മരുന്നൊക്കെ അടിച്ച് ചൊറിച്ചിലുണ്ടാവും.
എന്നാലൊരു ചെയ്ത് എടുക്കുന്ന കാര്യം വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ട്, അതൊരു പരിധിവരെ എനിക്കുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കുറച്ചധികം കൺഫ്യൂസ്ഡ് ആണ് സിബിനെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ഒരു ആ കൺഫ്യൂഷനും ഒരു പരിധിവരെ എനിക്കുണ്ട്.
ബെസ്റ്റ് മെമ്മറി ഡ്യൂറിങ് ഷൂട്ട്, ഷൂട്ടിന്റെ സമയത്ത്, കാരണം കുറേ ദിവസം ഉണ്ടായിരുന്നല്ലോ കട്ടപ്പനയും ഈരാറ്റുപേട്ടയൊക്കെ ആയിട്ട് നമ്മൾ ലൊക്കേഷൻ മാറി മാറി ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ ബെസ്റ്റ് മെമ്മറി ഏതാണ്?
പോയത് പാലക്കാടാ പോയത്,
മൊത്തം എത്ര മെമ്മറി ഉണ്ടാവും ഒരാൾക്ക്?
എനിക്കത് മെമ്മറി ഇല്ല ഷൈനേട്ടാ.
അതാണ് അടിപൊളി മെമ്മറി. മറ്റേ സാധനം ഡാം ഡാം അതാ
ബെസ്റ്റ് മെമ്മറി എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഫാമിലി സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്തപ്പോൾ ഉള്ളതായിരിക്കും. നൈറ്റ് ഷൂട്ടും കാര്യങ്ങളും ഞങ്ങൾ ബാക്ക് ടു ബാക്ക് ആയി ഒരുപാട് ദിവസം നൈറ്റ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം നമ്മളെ ഇങ്ങനെ
നമ്മുടെ അപ്പൻ തോക്ക് ഏന്തി നിന്ന ദിവസങ്ങൾ
അല്ല, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുള്ള കുറേ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ശരിക്കും ആദ്യത്തെ 1-2 ദിവസം മാത്രമാണ് നമ്മൾ ഷൂട്ടിംഗ് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നത്.
ഓടിപ്പോഴ.
പിന്നെ നമ്മളൊക്കെ ഫാമിലി ആയി. ഇപ്പൊ ഞാൻ രഞ്ജിത് സാറിനെ ആയാലും പപ്പാന്നും പിന്നെ പാർവതി ചേച്ചിനെ മമ്മിന്നാ വിളിക്കുന്നത്. ഞങ്ങൾ ചേട്ടാ.
എന്നെ ചേട്ടാന്ന് വിളിച്ചിട്ടില്ലല്ലോ നേരെ.
ചേട്ടാന്ന് വിളിക്കാൻ ലൊക്കേഷനിൽ വേണ്ടേ?
അതാണ്.
കറക്റ്റ് ആൻസർ.
അല്ല, അവൾക്കൊരു കൗണ്ടർ അടിക്കണ്ടേ വന്നിട്ട്? ക്രിസ്മസ് ഒക്കെ അല്ലേ, ഓഫർ കഴിഞ്ഞു ക്രിസ്മസ്.
നമ്മൾ 5:30 മണിക്ക്.
അതെ, അപ്പൊ ഒരു ഷോട്ട് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് ചെന്നതാ. രാവിലെ ലൈറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ചെന്നിട്ട് അപ്പൊ നമ്മുടെ അസോസിയേറ്റ് പറഞ്ഞൊരു അടിപൊളി ലൊക്കേഷൻ, ഡാം കാണാൻ പറ്റുന്ന ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നത്. അങ്ങനെ അവിടെ 6 മണിക്ക് ലൈറ്റ് വരും, അപ്പൊ അതിനു മുമ്പ് ചെല്ലണം. അപ്പൊ ഞങ്ങൾക്ക് ആ ടെൻഷൻ ഉറങ്ങാൻ പോലും പറ്റില്ല. നേരെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡി ചെന്ന് നേരെ ഒരു ചെറിയൊരു ഇടവഴിയൊക്കെ ഇറങ്ങി ഇങ്ങനെ കയറി ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഡാം കാണിച്ചില്ല. നോക്കുമ്പോ ഫുൾ കോട, വെളിച്ചം പോയിട്ടൊന്നുമില്ല. അങ്ങനെ അതൊന്ന്
അത് സൺറൈസും ഉണ്ട് കേട്ടോ.
ആ.
സൺറൈസ് ഷോട്ടില്.
അതിനൊക്കെ എന്താ ബെസ്റ്റ് എന്ന് അറിയോ? രാത്രി പോയി താമസിക്കുക അവിടെ.
അല്ല, അതിന്റെ സംഭവം 5:30 മണിക്ക്
ഞാൻ അങ്ങനെയാ പല സ്ഥലങ്ങളിലും. ഞാൻ ഇവിടെ ലേറ്റ് ആയി വരാതിരിക്കാൻ ഇവിടെ വന്ന് താമസിച്ചു ഇന്നലെ മുതൽ.
ഇത് 5:30 മണിക്ക് ചേട്ടാ, 5:30 മണിക്ക് ആ ഷോട്ട് എടുക്കണം ചേട്ടാ എന്ന് വെച്ചാൽ സൺറൈസ് വിത്ത് ഡാമിന്റെ അവിടെ നിന്ന് ആ സൂര്യൻ ഉദിച്ചു വരുന്നത് ഭയങ്കര ഭംഗിയാണ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ 5:45 ഇറങ്ങിയപ്പോ ഷൈൻ പോയേക്കാണ്. ദൈവമേ, ഇതൊക്കെ ഷൈൻ ടോം ചാക്കോ അല്ല പറഞ്ഞത്, shane Nigam.
ആര്? ഞാനാ? ഞാൻ
അദ്ദേഹം ഇറങ്ങി പോയിരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ചെന്ന് അവിടെ ചെല്ലുമ്പോഴേക്കും മാറി ഫുള്ള് മഞ്ഞ്. അങ്ങനെ ഡയറക്ടർമാര് പതുക്കെ ഞങ്ങളെ കാണുമ്പോ തലയൊക്കെ താത്തി, ക്യാമറമാൻ ഇവിടെ എങ്ങാണ്ട് ആയിരുന്നല്ലോ ആ സാധനം എന്നൊക്കെ പറഞ്ഞു. ഫുൾ കോടയായിട്ട് ഒന്നും കാണാനില്ല. ഞങ്ങൾ ചിരിയോട് ചിരി. ഞങ്ങൾ അതിന്റെ അടുത്തൊരു വീട്ടിൽ നിന്ന് കട്ടൻ ചായയൊക്കെ മേടിച്ചിട്ടിരുന്നപ്പോ എന്നിട്ട് സൂര്യൻ വന്ന് നോക്കാൻ തോന്നുന്നു. കാരണം സൂര്യൻ 9 മണിക്ക് മുകളിലാണ് കണ്ടത്. സൂര്യൻ 5:30 മണിക്കൊന്നും പൊങ്ങിയില്ല. അത് ഭയങ്കര ഒരു ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു. പിന്നെ അതിനുശേഷം ലൂക്കൊക്കെ നമ്മളെ കാണുമ്പോ ഇങ്ങനെ തല താത്തി പോകുന്ന ക്യാമറമാൻ ആയിരുന്നു.
ക്യാമറ ഇല്ലാതെ കാണുന്ന എപ്പോഴാ?
പിന്നെ നമ്മൾ ആ സമയത്ത് ഇതുവരെ വിളിച്ചിട്ടില്ല. ഒരു തവണ നടന്നത്.
അതിനകത്ത് ഏറ്റവും കോമഡി എന്നെ വിളിച്ചു പറഞ്ഞു സൂപ്പർ ഷോട്ടാ കിട്ടിയേക്കുന്നത് കോടയ്ക്കകത്തുനിന്ന്.
Who is more funny and who is more moody? രണ്ട് ക്യാരക്ടേഴ്സ്. സിബി മൂടി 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 ഭയങ്കര ഭയങ്കര ഇങ്ങനെ ഉറക്കം തൂങ്ങി അങ്ങനെ.
മൂടിയുടെ അർത്ഥം എന്താണ്? അത് പറ. ഉറക്കം തോന്നിയിട്ടാണ് എല്ലാവരും രാവിലെ ലൊക്കേഷനിലേക്ക് വരിക.
കൂടുതൽ ഫണ്ണി ആരാണ്? മൂടി ആരാണ്?
ഫണ്ണി സിബി ആയിരിക്കും തോന്നുന്നു, അല്ലേ?
ടീസർ കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ആ ക്യാരക്ടർ വിളിച്ച
ടീച്ചർ കണ്ടാ കാണിക്കാൻ പോണല്ലോ.
ഇറങ്ങി.
12 മണിക്ക് ഇറങ്ങി.
12 മണിക്കായിരുന്നു.
ഷൈൻ ചേട്ടൻ കണ്ടില്ലേ?
11 മണിക്കല്ലേ നമ്മൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കണത്.
ഇനിയിപ്പോ 1:15.
കൊള്ളാം കൊള്ളാം. ഫണ്ണി സിബി ആയിരിക്കും. മൂടിയാണോ ശോശ? പക്ഷെ മൂടിയൊന്നുമല്ല, പക്ഷെ ഫണ്ണി സിബിയാണ്.
മൂടിയൊന്നുമല്ല, രണ്ടുപേരും ഭയങ്കര.
സെയിം അല്ലേ?
രണ്ടുപേരും സെയിം.
ഈ ട്രെയിലർ കാണാത്തവർ ഇനിയുണ്ട് ഇവിടെ.
ഇതിനകത്ത് എനിക്ക് ആക്ച്വലി ഇതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ ഷെയ്നെ ഇതുവരെ കാണാത്തൊരു ഷെയ്നെ ആയിരിക്കും നിങ്ങൾ ഈ സിനിമയിൽ കാണാൻ പോകുന്നത്. നമ്മൾ കുഞ്ഞിലെ കണ്ടിട്ടുള്ള, നമ്മൾ മലയാളികൾ കാണാൻ ആഗ്രഹിച്ച ഒരു shane Nigam, അതായിരിക്കും ഈ സിനിമയിൽ കാണുന്ന സിബി.
നമ്മുടെ സോങ്ങിനുള്ള ഒരു സിഗ്നേച്ചർ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതൊന്ന് രണ്ടുപേരും കൂടെ ഒന്ന് കാണിക്കാം.
പെട്ടെന്ന് ഇടലൊന്ന് പ്ലാൻ ചെയ്യണോന്ന്.
ആ
ഫ്രണ്ടിലോട്ട് വരാമോ?
അതല്ലേ നന്നായിട്ടോ?
Okay, ready?
ഇവിടെ തന്നെ ഞാൻ
ഇതല്ലേ?
കുറച്ച് ബാക്ക് ആ തുണി ആരെ പാട്ടുണ്ട്.
എടാ, നമുക്കൊന്ന് ബാക്കിലോട്ട് ഇറങ്ങിയാലോ? ബാക്കിലോട്ട് ഇറങ്ങിയാലോ?
ഞാൻ പാട്ട് പാടിയാ മതി. ഞാൻ പാട്ട് പാടാം.
അങ്ങനെയാണ് ആദ്യം വന്നത്.
ഞാൻ പാട്ട് പാടി
മഞ്ജു ചേച്ചി.
ഞാൻ പാട്ട് പാടി.
ഇവിടുത്തെ
രണ്ടാമത്തെ ഓ ചേട്ടാ ഒന്ന് പോസ് ചെയ്ത് ആദ്യം മുതൽ ആ ഇട്ടോ.
ഞാൻ
ഇല്ല, അതില്ല, ഇല്ലില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ
1 2 1 2
ആ
അല്ല, ചെയ്യണമെന്നുണ്ടെങ്കിൽ പാട്ട് ഇനി വേണം, ഏകദേശം വേണം. അല്ല, ആദ്യത്തെ ഓ
ആ റെഡി റെഡി. ആരെങ്കിലും 1 2 3 4 പറ.
ആദ്യം അങ്ങനെ ചെയ്താൽ മതി.
ആ
അല്ല, അപ്പൊ ഇപ്പുറത്തെ സൈഡിലോട്ട് ചെയ്യണ്ട.
മോനെ, ഇത് ഞാൻ കയറി കളിക്കേണ്ടി വരും. ഞാൻ കയറി കളിക്കേണ്ടി വരും.
അതാ പറഞ്ഞ ക്യൂ ഇല്ല, കുഴപ്പമില്ല. അതുകൊണ്ടാ ഞാൻ അടുത്ത
ആ 4. ആ എന്നാ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ആ
ആ ഇതുണ്ടല്ലേ
Wow. ഏ super super, thank you. Shine ചേട്ടാ, സ്റ്റെപ്പ് ഒന്ന് ട്രൈ ചെയ്യണോ?
Yes, yes.
ആ, ഈ സ്റ്റെപ്പ്.
അത് വേറെ ഏതെങ്കിലും
ഈ പാട്ടിന് തന്നെയല്ലേ?
ആ
Shine and Shane, Shine and Shane.
Step മനസ്സിലായാ?
ഈ സ്റ്റെപ്പല്ല, വേറെ സ്റ്റെപ്പ്.
വേറെ ഓക്കെ, വേറെ ഇട്ടോ, വേറെ ഇട്ടോ.
ഇതെങ്ങനെയായിരുന്നു?
സ്ലോ മോയിൽ നോക്കിയിട്ട് ടാട
ഓക്കെ,
ഇങ്ങനെ. ആ ആയിട്ടില്ല. ആ 1 2 ഓ
Super super, കളിച്ചോ കളിച്ചോ.
അത്രേ ഉള്ളൂ. ബാക്കി ആ വേറെ
ഇനി ഈ സ്റ്റെപ്പ് കളിച്ചോക്കാം നമുക്ക്.
ചേച്ചി നമുക്ക് ഈ സ്റ്റെപ്പ് എടുക്കായിരുന്നല്ലേ? ഓക്കെ,
നമ്മളൊരു സ്റ്റെപ്പ് അറിയണ സ്റ്റെപ്പ് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ.
ഇതില് നമ്മുടെ ശോശയുടെ ബ്രദറാണ് ഷൈൻ ചേട്ടൻ. ഷാരോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യണേ. ചേട്ടാ ഷൂട്ടിംഗ്
ഷാരോണിനെ പറ്റി പറയുമ്പോ വേറെ ആളെ കൂടി പറ്റി പറയാൻ പറ്റില്ല.
പറ്റില്ല. അപ്പൊ ഷാരോൺ പറയൂ, എന്തൊക്കെയാണ് ഷൂട്ടിംഗ് വിശേഷങ്ങൾ?
ഷൂട്ടിംഗ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ നേരത്തെയാണ് എപ്പോഴും ലൊക്കേഷനിൽ എത്താറ്, അല്ലേ? അല്ലേ? ഒരിക്കൽ മാത്രമാണ് എന്നെ കാണാതായ ഒരു അനുഭവം ഉണ്ടായത്. അത് നമ്മളെല്ലാവരും കൂടി പോയ ഒരു ഖത്തർ ദുബായ് ട്രിപ്പിന് ശേഷം ഷാർജയിൽ വെച്ചാണ് എന്നെ കാണാതെ ആവുന്നത്. എനിക്ക് തന്നെ കാണാതായ ദിവസങ്ങളാണ് എന്നെ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് എന്ത് പറയും? ഒരാളെ കാണാതെ ആവുമ്പോ നമുക്കും കാണാതെ ആവണല്ലോ, അല്ലേ? എന്നെ കാണാതായി എന്ന് പറയാൻ പറ്റുമോ? മനസ്സിലായ ഞാൻ പറഞ്ഞത് പാർവതിക്ക്? അപ്പൊ അതിനെ കുറിച്ച് ഞാൻ എങ്ങനെ പറയും?
പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടല്ലേ?
ചേച്ചിക്ക് അറിയായിരുന്നു എവിടെ പോയിന്ന്? ഒരു ഐഡിയ ഉണ്ടായില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഞാൻ സെറ്റിൽ വന്നപ്പോ എല്ലാരും എന്നോടാ ചോദിച്ചേ ഷൈൻ ചേട്ടൻ എവിടെ പോയിന്ന്.
താൻ എന്തിനു തെറ്റിൽ വന്നു?
ഞാൻ ചെറിയ
താൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോ? എന്റെ എല്ലാ പടത്തിലും ഇപ്പോഴും അഭിനയിക്കുന്നു.
ഓക്കെ, ഇനി നമ്മുടെ സിബിയുടെ അച്ഛൻ വരൂ, ബേബി.
ആ
അച്ഛനെ കണ്ട അച്ഛനാന്ന് പറയില്ല.
ആ പറയും.
എങ്ങനെയുണ്ടായിരുന്നു ഷെയ്നായിട്ടുള്ള നമ്മുടെ ഷൂട്ടിംഗ് സെറ്റിലെ അനുഭവങ്ങളൊക്കെ?
ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി ആണോ?
ഷെയ്ൻ്റെ
മലയാളത്തിൽ നിന്നാണല്ലോ അവനുണ്ടാവുന്നത്.
ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി ആണോ? രണ്ട് കെമിസ്ട്രി ഉണ്ട്. ആ, എന്താ ചോദിച്ചാ കേട്ടില്ല.
അല്ല, നിങ്ങൾ തമ്മിലുള്ള
ഞങ്ങൾ തമ്മില് സിബി ഷെയ്ൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തിന്റെ മകനാണ്. കുട്ടിക്കാലം മുതൽ എനിക്കറിയാവുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയാണത്. അതുകൊണ്ട് ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ സംഘടനയുടെ പുത്രനാണ് ഇപ്പൊ അദ്ദേഹം, അറിയാലോ. ഞങ്ങളുടെ അമ്മ സംഘടനയുടെ വളർത്തു പുത്രനാണ്. അപ്പൊ ആ വളർത്തു പുത്രനെ നോക്കേണ്ട കടമ ചുമതലയൊക്കെ എന്നിലായിരുന്നു. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാല്, ഞാൻ പലപ്പോഴും പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥയിൽ പോലും ഷെയ്ൻ ഭയങ്കര കൺട്രോളായിട്ട് പോയൊരു സിനിമയാണത്. ഞാൻ ആലോചിച്ചു, ഈ പയ്യന് ഇത്രയും കൺട്രോൾ ഉണ്ടോ എന്നൊക്കെ. കാരണം ഈ പറഞ്ഞ പോലെ 5:30 മണിക്ക് പോകേണ്ട സ്ഥലത്ത് എന്നേക്കാളും മുമ്പ് എണീറ്റ് ലൊക്കേഷനിൽ എത്തുകയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അദ്ദേഹം അതിനെക്കുറിച്ച് ഡീൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ സംഘടന എല്ലാവരോടും പറഞ്ഞു, കാരണം നമ്മളന്ന് പറഞ്ഞ വളരെ കറക്റ്റാണ്, നമ്മളന്ന് എടുത്ത തീരുമാനങ്ങളും വളരെ നല്ലതാണ്. ഇനിയുള്ള കാലം ഈ ഷെയിൻ്റെ തന്നെ ആയിരിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഇത് ഞാൻ വളരെ വ്യക്തമായിട്ട് അന്ന് പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മീറ്റിങ്ങിലും ഞങ്ങളുടെ സംഘടനയുടെ മീറ്റിങ്ങിലെല്ലാം പറഞ്ഞതാണ്. ഒരാളെ കുറിച്ച് നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് കാണിച്ച ഈ ഷൈനെ കുറിച്ച് ഇത്തിരി പറയാൻ കൂടുതലുണ്ട്. ഞാൻ ഷെയിൻ നിഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ആദ്യത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് വന്ന തന്നെ വലിയ ഹെവി ആയിട്ടുള്ളൊരു ഹ്യൂമറായിട്ടുള്ള സംഭവമാണ്. അത് ഞങ്ങൾ വളരെ അതിൽ മുതൽ ഞങ്ങൾ ഭയങ്കര ഞങ്ങളുടെ ധാരണയിലായി. പിന്നെ ഞങ്ങൾ അങ്ങ് തകർത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇത് കാണുന്ന ആൾക്കാരിലേക്ക് ഇരിക്കും. Thank you.
Thank you Babu ചേട്ടാ. അപ്പോ ഒരു സിനിമ ഇറങ്ങുമ്പോ നമുക്ക് എല്ലാവർക്കും ഇതിനി എപ്പോ വരും, എപ്പോ റിലീസ് ആവും എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ സാന്ദ്ര ചേച്ചി വിൻസെന്റ് ചേട്ടനും, അതാ ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്കല്ല, പ്രൊഡ്യൂസർക്കാണ് അതിന്റെ ടെൻഷൻ ഏറ്റവും കൂടുതൽ.
പക്ഷെ സാന്ദ്ര ചേച്ചി വിൻസെന്റ് ചേട്ടനൊക്കെ എല്ലാം ഭയങ്കര സ്പീഡപ്പ് ആണ്.
കാരണം ഞാനൊക്കെ ഇങ്ങനെ ലേറ്റ് ആയി വന്നാ എങ്ങനെ ചെയ്യാ?
ഒരു പടം ഷൂട്ട് കഴിഞ്ഞു, ഇനി അത് അധികം ലേറ്റ് ആവാതെ ഇറക്കണം എന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡപ്പ് ആയിട്ടാണ് പോയത്. അപ്പൊ ഞങ്ങളുടെ ഈ little hearts എന്ന ഞങ്ങളുടെ ഈ സിനിമയുടെ ടീസർ ഇപ്പൊ ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഈ അല്ലേ പറഞ്ഞ കുറച്ച് മുന്നേ ലോഞ്ച് ആയി കണ്ടു.
ചേട്ടാ അത് യൂട്യൂബില് നമുക്ക് കാണണ്ടേ?
ആ പിന്നല്ലേ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
ചേട്ടനെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ ഇടാൻ പോകുന്നേ, കണ്ടോ?
ഞങ്ങൾ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ നമ്മളുടെ little hearts മൂവിയുടെ ടീസർ ഒന്ന് കാണാം നമുക്ക്.
നെഞ്ചടിച്ചു മോനെ, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ
അപ്പൊ thank you so much. എല്ലാരും പടം റിലീസ് ആവുമ്പോ കാണണം.
കഴിഞ്ഞോ?
ഈ ടീസർ എല്ലാരും ഷെയർ ചെയ്യണം.
റിലീസ് ആവാതെ എങ്ങനെ കാണാൻ പറ്റുക? നമുക്കെന്നെ
റിലീസ് ആവുമ്പോ കാണണം, എല്ലാരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.
പാർവതിനെ കുറിച്ച് എന്താ പറയാ? പാർവതിയുടെ പേര്
ഇന്റർവ്യൂ എടുത്തു. എന്റെ ലോകത്തെ ഇന്റർവ്യൂ കൂടെ ഞാനും വൈറലായി. അല്ലാതെ ഞാൻ ഇത്ര ഇന്റർവ്യൂ കൊടുത്തോണ്ട് അങ്ങനെയാണെങ്കിൽ എല്ലാ ഇന്റർവ്യൂ വൈറലാവുണ്ട്.
നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം എല്ലാവരും.
എന്താണ് ഒന്ന്
ചിരിച്ചോ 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 എല്ലാരും.
ഇഞ്ചി ചീസ് എന്ന് പറയാം English. Many many happy returns of the day.
Thank you.
കിട്ടിയാ കിട്ടിയാ?
പോയി കഴിഞ്ഞോ?
Thank you, thank you.